മേടം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ ഗ്രഹനിലകൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഈ മാസം പ്രധാനമായിട്ടും പറയാനുള്ളത് ബുധൻ, ശുക്രൻ, സൂര്യൻ ഇവരെല്ലാം കേതുവിൻ്റെ കൂടെ കൺജങ്ഷനായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന മാസമായിരുന്നു കഴിഞ്ഞ മാസം. അങ്ങനെ നോക്കുമ്പോൾ ഈ മാസം അതിൽ നിന്നെല്ലാം റിലീസായി, അതായത് കേതുവിൻ്റെ കൺജങ്ഷനിൽ നിന്ന് ഈ മൂന്ന് ഗ്രഹങ്ങൾ റിലീസായി വരുന്നതിനാൽ നിങ്ങൾക്ക് കുറേ പ്രോബ്ലങ്ങൾ സോൾവായി കിട്ടും. വരുമാനത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. എന്നാൽ വരവിനനുസരിച്ചുള്ള ചിലവുണ്ടാകും. അത് അനാവശ്യ ചിലവാവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. മകരം കുംഭം ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ള മേടം രാശിക്കാരെല്ലാം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ വീട് സംബന്ധപ്പെട്ട്, ജോലി സംബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരാർ സംബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ഒക്ടോബർ ഇരുപതാം തീയതിക്ക് മുന്നേയുള്ള ദിവസങ്ങൾ ചൂസ് ചെയ്ത് അവിടെ ഫിനിഷ് ചെയ്യുവാൻ നോക്കുന്നതാണ് നല്ലത്. കാരണം രാശ്യാധിപനായ ചൊവ്വ മറയുന്നത് അത്ര നല്ലതല്ല എന്നാണ് പറയുവാനുള്ളത്. ഈ മാസം നിങ്ങൾക്ക് വാങ്ങിയ കടം അടയ്ക്കുവാനുള്ള പണം വന്നു ചേരും. പണവരവ് വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാകും. എന്നാലും ആ വരുന്ന പണം അനാവശ്യ രീതിയിൽ ചിലവാകാതിരിക്കുവാനാണ് സൂക്ഷിക്കേണ്ടത്. ഏഴാമിടത്തിൽ, അതായത് ജീവിത പങ്കാളിയുടെ സ്ഥാനത്തിൽ ശുക്രൻ സ്വന്തം വീട്ടിൽ വരുന്നതിനാൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് പലതരത്തിലുള്ള സന്തോഷവും ആനുകൂല്യങ്ങളും സഹായവുമെല്ലാം ഉണ്ടാകും. ജീവിത പങ്കാളി മൂലം ലാഭവും നിങ്ങൾക്കുണ്ടാകും. ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരു ഒക്ടോബർ പകുതി വരെ പല കാര്യങ്ങൾക്കും വളരെ നല്ല അനുകൂല സമയമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നല്ല പരിഹാരങ്ങൾ ഉണ്ടാകും. മേടം രാശിക്കാർക്ക് പൊതുവേ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം, അതായത് കേസ്, വഴക്ക് പോലെ രോഗം, മാറാതെ കിടന്നിരുന്ന രോഗം, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരം ഉണ്ടായിക്കിട്ടും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും ജീവിത പങ്കാളി മൂലമായാലും നിങ്ങൾക്ക് സഹായങ്ങളും ലാഭവും ആനുകൂല്യമെല്ലാം ഉണ്ടാകും. ഇനി കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ നല്ല കല്യാണ ആലോചനകൾ വന്നു ചേരും. അതായത് നിങ്ങൾ മനസ്സിൽ ഇന്ന പോലെയുള്ള ഒരു ലൈഫ് പാർട്ട്ണർ എന്ന് ചിന്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ള ലൈഫ് പാർട്ട്ണർ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സന്തോഷവും ഒത്തൊരുമയുമെല്ലാം ഉണ്ടാകും. പരസ്പരം മനസ്സിലാക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും നിങ്ങൾ ശ്രമിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ വരുമാനം വരുന്ന നിങ്ങളുടെ വരുമാനം വരുന്ന മാർഗങ്ങളിൽ, അതിപ്പോൾ ജോലിയായാലും ഉദ്യോഗമായാലും വ്യാപാരം, വ്യവസായം, തൊഴിൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളായാലും ആകെ മൊത്തം നിങ്ങൾക്ക് എല്ലാ തരത്തിലും വരുമാനം വരുന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള മാറ്റങ്ങളെല്ലാം നിങ്ങൾക്ക് തടസ്സങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് സോൾവായി കിട്ടും. അതിനുള്ള പ്രശ്നപരിഹാരങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ ആ വിഷമങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും.
അതുപോലെ പലർക്കും ജോലി മാറ്റം, ജോലി സ്ഥലം മാറുന്നത്, അങ്ങനെയുള്ള പല വിഷമങ്ങളും ക്ലേശങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായി വന്നിരിക്കും. അതിൽ നിന്നെല്ലാം ഈ മാസം നിങ്ങൾക്ക് കുറച്ച് റിലീസ് ഉണ്ടായിരിക്കും. ഇതിൽ ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ വരുന്ന വരുമാനത്തിൽ കൂടുതൽ ചിലർക്ക് ചിലവുണ്ടാകാതെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ വരവും ചിലവും സമമായി പോകും. മാസപകുതി കഴിഞ്ഞാൽ പണം വാങ്ങുന്നതിലും കൊടുക്കുന്നതിലും കുറച്ച് ശ്രദ്ധ ചെലുത്തിയാൽ മതി. ഇനി ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ഭരണി നക്ഷത്രക്കാർ ഇടപാടുകളിലും ജോലിയിലും വരുമാനം വരുന്ന മാർഗങ്ങളിലും എല്ലാം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അത് നിങ്ങൾക്ക് പണനഷ്ടമുണ്ടാക്കുന്നത് ഒഴിവാക്കും. അതുപോലെ മാസത്തിൻ്റെ അവസാന പകുതികളിൽ ഭൂമി സംബന്ധ, അതായത് ഒരു ഇരുപതാം തീയതിക്ക് ശേഷം ഒരു ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകുവാനുള്ള സാഹചര്യം കൂടുതലാണ്. അതിൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. അശ്വതി നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് മടിയും അലസതയും കൂടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അശ്വതി നക്ഷത്രക്കാരായ മക്കളുണ്ടെങ്കിൽ അവരെയും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പല കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകും. ഭരണി കാർത്തിക നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് നല്ല അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കും. അനുകൂലമായി അനുകൂലമായുള്ള സാഹചര്യങ്ങൾ അതിനെല്ലാം വന്നു ചേരും. അതിനുവേണ്ടിയുള്ള പണം സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ പഠിപ്പിൻ്റെ വിഷയത്തിലായാലും അല്ലെങ്കിൽ ഒരു എക്സാം എഴുതുന്ന വിഷയത്തിലായാലും നിങ്ങൾക്ക് വിവേകപൂർവമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ സന്തോഷപൂർവ്വമായി തന്നെ കടന്നു പോകുമെന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ വാങ്ങുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, വണ്ടിയായാലും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിത പങ്കാളി മൂലം നിങ്ങൾക്ക് കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. എന്നാൽ മക്കളുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും പഠിപ്പിൻ്റെ കാര്യത്തിൽ മടി വരാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച ആണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ അശ്വതി, മകം, മൂലം, ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാരായ മക്കളെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇരുപതാം തീയതി വരെ വലിയ കുഴപ്പമില്ലാത്ത ദിവസങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ എന്ന് പോകുമെന്ന് പറയാം. ആരോഗ്യം നോക്കുകയാണെങ്കിൽ മേടം രാശിക്കാർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് തന്നെ പറയാം. എന്നാൽ അവിട്ടം, ചിത്തിര, മകയിരം തുടങ്ങിയ നക്ഷത്രക്കാരായ വൃദ്ധരായ മാതാപിതാക്കളോ അങ്ങനെയുള്ളവർ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വൈദ്യ ചെലവുകൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക. ഈ വർഷം വ്യാഴഭഗവാൻ നിങ്ങൾക്ക് അനുകൂല സ്ഥാനത്തിൽ നിൽക്കുന്നതിനാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. എന്നാലും കുടുംബത്തിൽ എല്ലാവർക്കും ഒരേ ജാതകനില അല്ലല്ലോ. മാത്രമല്ല ശനിയുടെ വക്രഗതി ചിലർക്ക് വരവും ചെലവും ഒരുപോലെ ആക്കുകയും ചെയ്യും. സോ പണം വരവ് ചെലവുകളിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്.
ഈ മാസം നിങ്ങൾക്ക് കാര്യങ്ങളിൽ കാര്യങ്ങൾക്കെല്ലാം ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം ഉണ്ടാകും. യാത്രകൾ അനുകൂലമായിരിക്കും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. ഇരുപതാം തീയതിക്ക് ശേഷം കുറച്ച് ജോലിയിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക്, ഗവൺമെൻറ് എക്സ എക്സാം എഴുതിയിരിക്കുന്നവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാത്ത സമയമാണെന്ന് പറയാം. എന്നാൽ ജോലിയിൽ നിങ്ങൾക്ക് കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരും. ആ അധ്വാനത്തിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ വാങ്ങുന്നവർ വിൽക്കുന്നവർ മാത്രം കുറച്ച് ശ്രദ്ധിക്കുക. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളവർ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. അതുപോലെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ മാസം നല്ല രീതിയിൽ കടന്നു പോകും. ഒക്ടോബർ ഏഴ് എട്ട് അശ്വതി നക്ഷത്രക്കാരും ഒക്ടോബർ എട്ട് ഒമ്പത് ഭരണി നക്ഷത്രക്കാരും ഒക്ടോബർ ഒമ്പത് പത്ത് കാർത്തിക നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹച സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. അതുപോലെ തന്നെ ഇടവം രാശിക്കാർക്ക്, മൊത്തത്തിൽ ഇടവം രാശിക്കാർക്ക് ഈ മാസം മുരുകനെ തൊഴുതു വരുന്നത് വളരെ നല്ലതാണ്. അതിൽ അശ്വതി നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ ഗണപതി ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുക. അതുപോലെ ഭരണി നക്ഷത്രക്കാർക്കും കാർത്തിക നക്ഷത്രക്കാർക്കും ഏതെങ്കിലും ദേവീക്ഷേത്രമോ മുരുകൻ ക്ഷേത്രമോ അല്ലെങ്കിൽ ചൊവ്വ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുതു വരുന്നത്, ചൊവ്വ, ദുർഗ, കാളി അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം തൊഴുതു വരുന്നത് ഈ മാസം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളിൽ നിന്നും കരകയറി പോകുവാനും അല്ലെങ്കിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും കുറയ്ക്കുവാനും നിങ്ങൾക്ക് സഹായിക്കും. മേടം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.